Bigg Boss Malayalam season സിക്സിലേക്ക് പത്ത് കണ്ടസ്റ്റൻസ് അങ്ങനെ നൂറ് ശതമാനം ഉറപ്പായിരിക്കുകയാണ്. ആരാണ് ഈ ഒരു കൺഫർമേഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടത്? നമ്മുടെ Bigg Boss Malayalam season four താരമായിട്ടുള്ള റോൺസൺ Vincent ആണ് ഈ ഒരു കൺഫർമേഷനും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിരിക്കുന്നത്. Bigg Boss Malayalam സീസൺ സിക്സിലേക്ക് ഉറപ്പായ പത്ത് കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞ് ഓരോ താരങ്ങളുടെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ആയിട്ട് ഷെയർ ചെയ്ത് welcome to biggboss എന്ന ടാഗ് ലൈനിലൂടെ സ്റ്റോറി ഇട്ടിരിക്കുകയാണ് നമ്മുടെ റോൺസൺ വിൻസെന്റ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സ്റ്റോറിയിൽ വന്ന താരങ്ങൾ ആരാണെന്ന് നോക്കാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം ഈ ഒരു കണ്ടസ്റ്റൻസിന്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ആ ഒരു റോൺസൺ എന്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റോറിയും കാര്യങ്ങളും ഇട്ടത്, എന്താണ് അതിന്റെ ഉള്ളിലിരിക്കുന്ന കാര്യം എല്ലാം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. ആദ്യം ഈ ഒരു കണ്ടസ്റ്റൻസിന്റെ പേരും കാര്യങ്ങളും നോക്കാം. Bigg Boss Malayalam സീസൺ സിക്സിന്റെ പുതുപുത്തൻ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അങ്ങനെ Bigg Boss Malayalam season four contestant ആയിട്ടുള്ള റോൺസൺ ആദ്യമായിട്ട് സ്റ്റോറി ഇട്ടത് നമ്മുടെ ജിൻഡോ ബോഡി ക്രാഫ്റ്റ്, നമ്മുടെ സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ ആയിട്ടുള്ള ജിൻഡോന്റെ എന്താണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടാണ്. പേഴ്സണലി റോൺസന്റെ ട്രെയിനർ കൂടിയാണ് പുള്ളിക്കാരൻ. ജിൻഡോന്റെ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് welcome to biggboss എന്ന് പറഞ്ഞ് നമ്മുടെ റോൺസൺ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. Then Ronson രണ്ടാമതായിട്ട് സ്റ്റോറി ഇട്ടിരുന്നത് രാജീവ് പരമേശ്വരൻ. രാജീവ് പരമേശ്വരൻ നമുക്കറിയാം സ്വാന്തനം സീരിയലിലെ ബാലേട്ടൻ. അതുപോലൊപ്പം തന്നെ റോൺസണും നമ്മുടെ രാജീവൊക്കെ തമ്മിൽ ഒരുപാട് വർഷത്തെ എന്താണ് സുഹൃത്ത് ബന്ധമുള്ള വ്യക്തികൾ തന്നെയാണ്. രാജീവിന്റെ ഫോട്ടോയും ഇതുപോലെ തന്നെ welcome to biggboss എന്ന് പറഞ്ഞ് നമ്മുടെ റോൺസൺ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് റോൺസൺ ഷെയർ ചെയ്തത് Bigg Boss Malayalam സീസൺ ഫൈവില് പ്രസ് മീറ്റിന് വന്ന രാധിക നായർ, നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള രാധിക നായറിന്റെ ഫോട്ടോയും ഇതുപോലെ തന്നെ welcome to biggboss എന്ന് പറഞ്ഞ് റോൺസൺ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് റോൺസൺ ഷെയർ ചെയ്തത് നമ്മുടെ മല്ലു ജെഡി, മുകേഷ് എം നായർ, നമ്മുടെ ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള മല്ലു ജെഡിയും ഇതുപോലെ തന്നെ Ronson welcome to Bigg Boss എന്ന് പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് റോൺസൺ അഞ്ചാമതായിട്ട് ഷെയർ ചെയ്തത് ജസീല പർവീൻ, ഒരു സിനിമയിലും സീരിയലിലൊക്കെ അടിപൊളി വേഷങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ആക്ട്രസ് ആണ്. Ronson welcome to Bigg Boss എന്ന് പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് റോൺസൺ ഷെയർ ചെയ്തത് ശരണ്യ ആനന്ദ്, നമ്മുടെ ഏഷ്യാനെറ്റ് സീരിയൽ ഫാമിലിയിൽ നിന്ന് തന്നെ വരുന്ന ഒരു ഡാൻസർ കൂടിയായ ശരണ്യ ആനന്ദിന്റെ ഫോട്ടോസും കാര്യങ്ങളും റോൺസൺ ഇതുപോലെ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് റോൺസൺ ഷെയർ ചെയ്തത് ഡയാന ഹമീദ്, ഒരു ആങ്കറാണ്, പിന്നീട് സീരിയലിലും കാര്യങ്ങളിലൊക്കെ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതുപോലെ തന്നെ റോൺസൺ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എട്ടാമതായിട്ട് നമ്മുടെ ആക്ടർ കൃഷ്ണ, ആക്ടർ കൃഷ്ണയുടെ ഫോട്ടോസും കാര്യങ്ങളും welcome to biggboss എന്ന് പറഞ്ഞ് റോൺസൺ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാളുകൾ മുന്നേയൊക്കെ നല്ലോണം ആക്റ്റീവായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു സമയത്ത് അത്ര ആക്റ്റീവ് ഒന്നും അല്ല പുള്ളിക്കാരൻ, ഒരു സീനിയർ ആക്ടർ എന്നുള്ള രീതിയിൽ പ്രതീക്ഷിക്കാം. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് യമുന റാണി. യമുന റാണിയും ഈ പറഞ്ഞ പോലെ തന്നെ Ronson welcome to Bigg Boss എന്ന് പറഞ്ഞ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. Then പത്താമതായിട്ട് അപ്സര ആൽബി. അപ്സര ആൽബി നമ്മുടെ സ്വാന്തനം സീരിയൽ ഫെയിമാണ്. പുള്ളിക്കാരത്തിയുടെ ഫോട്ടോയും നമ്മുടെ റോൺസൺ ഇതുപോലെ തന്നെ ഷെയർ ചെയ്ത് Welcome to Bigg Boss എന്നൊക്കെ കൊടുത്തിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മേൽ പറഞ്ഞ പത്ത് കണ്ടസ്റ്റൻസിന്റെ പേരുകളാണ്, അല്ലെങ്കിൽ ഒരു പത്ത് വ്യക്തികളുടെ പേരുകളാണ് റോൺസൺ വിൻസെന്റ് നൂറ് ശതമാനം confirmed welcome to Bigg Boss എന്ന് പറഞ്ഞിട്ട് തൻ്റെ സ്റ്റോറി ആയിട്ട് ഇട്ടിരുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ എന്താണ് റോൺസൺ പറഞ്ഞതല്ലേ, അപ്പോൾ നൂറ് ശതമാനം ഇതൊക്കെ കൺഫർമേഷൻ ആണ് അല്ലെങ്കിൽ കൺഫേംഡ് ആണെന്ന് നമ്മൾ വിശ്വസിച്ച ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് biggboss Malayalam സീസൺ സിക്സിലേക്ക് ഫുള്ളി കൺഫേംഡ് ആയിട്ടുള്ള എട്ട് കണ്ടസ്റ്റൻസിന്റെ പേര് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ അഞ്ച് ഗേൾസും മൂന്ന് ബോയ്സും അടങ്ങുന്ന ഒരു ലിസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു നാല് പേര് റോൺസൺ ഇട്ട സ്റ്റോറിയിൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു Ronson Bigg Boss Malayalam season ഫോറിലൊരു contestant ആണ്, ഏകദേശം ആ ഒരു സീസൺ ഫോർ അവസാനിക്കുന്ന സമയം വരെ ആ ഒരു എന്താണ് ബിഗ് ബോസിൽ ഉണ്ടായ ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് വിശ്വസിച്ചുകൂടാ? അതിലുപരി നമുക്കറിയാവുന്ന ഒരു നാല് പേരുകൾ ഈ റോൺസൺ ഇട്ട ഈ ഒരു പത്ത് അംഗ ലിസ്റ്റിലും ഉണ്ടായിരുന്നു. അതിലുപരി Ronson Bigg Boss Malayalam season four ആയിട്ട് കോൺട്രാക്റ്റിലാണ്. ഇപ്പോൾ സീസൺ കഴിഞ്ഞിറങ്ങിയാലും എല്ലാ കണ്ടസ്റ്റൻസിനും എന്താ എല്ലാ കണ്ടസ്റ്റൻസിനും biggboss ആയിട്ട് ഒരു ഒരു കാലാവധി വരെയും കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ biggboss പരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പേയ്മെന്റ് വാങ്ങിച്ച് തന്നെ അവർ ചെല്ലേണ്ടതായിട്ടുണ്ട്. പിന്നീട് ഒരു കാലാവധി കഴിയുമ്പോൾ ആ ഒരു കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ അവസാനിക്കുന്നതാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അത് എല്ലാ ലാംഗ്വേജുകളിലും biggboss ഫോളോ ചെയ്യുന്നൊരു പാറ്റേൺ ആണിത്. അപ്പോൾ biggboss Malayalam സീസൺ ഫോറിലും ഇതുപോലെ തന്നെ നമ്മുടെ റോൺസന് കോൺട്രാക്റ്റും കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ biggboss Malayalam സീസൺ ഫോറിൽ വെച്ച് സൈൻ ചെയ്ത ആ ഒരു കോൺട്രാക്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായി, കുറച്ച് മാസങ്ങളായി. അപ്പോൾ ഇനി റോൺസന് biggboss ആയിട്ട് ആ ഒരു biggboss എന്ന ആ ഒരു ഷോയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനിയിപ്പോൾ റോൺസന്റെ താല്പര്യമാണ്, ഇപ്പോൾ biggboss എന്തെങ്കിലും ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അത് റോൺസന്റെ താല്പര്യത്തിനനുസരിച്ച് പോകാം, അതിന് പേരിൽ കോൺട്രാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി റോൺസൺ എന്തുമാകാന്നുള്ള രീതിയിലാണ് ഈ ഒരു സ്റ്റോറിയും കാര്യങ്ങളും ഇടുന്നത്. കാരണം biggboss Malayalam സീസൺ സിക്സിലേക്ക് കൺഫർമേഷൻ ലിസ്റ്റൊക്കെ കൊടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ട് നിൽക്കുന്ന ഒരു സമയമാണ് biggboss. ഈ ഒരു സമയത്താണ് കൺഫർമേഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു വന്നത്. മാർച്ച് അഞ്ചാം തീയതിയോട് കൂടിയായിരിക്കും ഓരോ കണ്ടസ്റ്റൻസിനും ബിഗ് ബോസിൻ്റെ സെറ്റിലേക്ക് വരാനായിട്ടുള്ള ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. കാരണം ഇതിന് മുന്നത്തെ സീസണിൽ നമ്മുടെ അഖിൽ മാരാർ വിന്നറായ biggboss സീസൺ ഫൈവില് എല്ലാ കണ്ടസ്റ്റൻസും എന്നല്ല, ഒരു ഒട്ടുമിക്ക എല്ലാ കണ്ടസ്റ്റൻസും ഈ പറഞ്ഞ പോലെ തന്നെ കൺഫർമേഷൻ ലിസ്റ്റ് കിട്ടിയ ഉടനെ ഓരോ കണ്ടസ്റ്റൻസിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്ത് ഇവർ തമ്മിലൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ബിഗ് ബോസിലേക്ക് കയറിപ്പോയത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള സീസണുകളെ അപേക്ഷിച്ച് സീസൺ ഫൈവിന് ടി ആർ പി റേറ്റിംഗ് ഒരു കുന്തവും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ആ ഒരു സീസൺ ഒരു ഫ്ലോപ്പായിരുന്നു മറ്റുള്ള സീസണുകളെ അപേക്ഷിച്ച്. എന്ന് വെച്ചാൽ എന്റർടൈൻമെന്റ് കണ്ടന്റുകൾ ഇല്ലെന്നല്ല, അഖിൽ മാരാരൊക്കെ വളരെ നല്ലൊരു പ്ലെയർ ആയിരുന്നു. പക്ഷേ മറ്റുള്ള സീസണുകളെ അപേക്ഷിച്ച് വളരെ മോശം സീസൺ എന്ന് തന്നെ biggboss Malayalam സീസൺ ഫൈവിനെ പറയണം. അങ്ങനെ ഒരു അവസ്ഥ ഈ ഒരു സീസൺ സിക്സിലേക്ക് വരുന്ന സമയത്ത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഏറ്റവും അവസാനം അല്ലെങ്കിൽ ആ ഒരു അവസാന സമയത്ത് biggboss കൺഫർമേഷനും കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും സീക്രട്ടായ ഒരു ചെയ്യുന്നൊരു കാര്യം റോൺസൺ ഈ സ്റ്റോറി ഇട്ട് പൊളിക്കുന്നത് ഒരു തെണ്ടിത്തരമല്ലേ?
പിന്നീട് പിന്നീട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, റോൺസൺ ആദ്യം കൺഫർമേഷൻ ലിസ്റ്റ് അല്ലെങ്കിൽ welcome to Bigg Boss എന്ന് പറഞ്ഞ് ഷെയർ ചെയ്ത സ്വാന്തനം സീരിയലിലെ ബാലേട്ടൻ നമ്മുടെ രാജീവ് പരമേശ്വരൻ്റെ സ്റ്റോറി വീണ്ടും നമ്മുടെ റോൺസൺ സ്റ്റോറി ആയിട്ടിട്ടിട്ട് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, രാജീവേട്ടൻ ഇപ്പോൾ ചെന്നൈയിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ആ ഒരു സ്റ്റോറി. രാജീവേട്ടൻ ഇപ്പോൾ ചെന്നൈയിലാണ്, ബിഗ് ബോസിലേക്ക് പോകാനല്ല, സാന്ധ്യരാഗം എന്ന് പറഞ്ഞ സീ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലിൻ്റെ ഷൂട്ടിലാണ്. അടുത്ത സീസണിലെങ്കിലും സീരിയലുകാർ രാജീവേട്ടനെ വെറുതെ വിടണേ എന്നുള്ള രീതിയിലാണ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടാക്കുന്നത്. അപ്പോൾ റോൺസൺ എന്ത് കൺഫർമേഷൻ കിട്ടിയിട്ടാണ് welcome to Bigg Boss എന്ന് പറഞ്ഞ് ആദ്യം രാജീവ് പരമേശ്വരൻ്റെ ഫോട്ടോ എടുത്ത് സ്റ്റോറി ഇട്ടത്? പുള്ളിക്കാരനെ എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിലും കൺഫർമേഷൻ ലിസ്റ്റിലൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ള ചാനൽസ് ഇതുപോലെ പ്രഡിക്ഷൻ ലിസ്റ്റും കൺഫർമേഷൻ ലിസ്റ്റൊക്കെ ഇടുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിനകത്തൊക്കെ നോക്കിയിട്ട് റോൺസൺ ഇഷ്ടമുള്ളതും അല്ലെങ്കിൽ അറിയാവുന്നതുമായിട്ടുള്ള താരങ്ങളുടെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് welcome to Bigg Boss എന്ന് പറഞ്ഞിട്ട് ഇടുകയാണെന്ന് അതാണെന്നാണ് കേട്ടോ തോന്നുന്നത്. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് വളരെ മോശമാണ്. ഇപ്പോൾ റോൺസൺ ബിഗ് ബോസിൽ പോയ ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. അപ്പോൾ റോൺസൺ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏകദേശം കൺഫേംഡ് ആണെന്നുള്ള കാര്യം ജനങ്ങൾ വിശ്വസിക്കും. അപ്പോൾ ഇവരുടെ ഒരു ചാൻസ് ആണ് ഇല്ലാതാക്കുന്നത്. ഇപ്പോൾ എന്തായാലും റോൺസണ് റോൺസനെ കൊണ്ട് ഇവരെന്തായാലും സ്റ്റോറി ഇടിക്കും. ഇപ്പൊ ഇപ്പൊ രാജീവ് ആയാലും അപ്സര ആയാലും ശരണ്യ ആയാലും ആരായാലും ഇപ്പൊ റോൺസൺ സ്റ്റോറി ഇട്ടിരിക്കുന്ന ഒരു വ്യക്തികളും റോൺസനോട് പറയില്ല, എടാ എൻ്റെ ഫോട്ടോ നിനക്ക് അയച്ചു തരാം, അതൊന്ന് നീ ഇങ്ങനെ ഇടണം, ഇങ്ങനെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇടണം, നീ ബിഗ് ബോസിൽ പോയ ആളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയച്ചു കൊടുക്കില്ല. അങ്ങനെ പറയണമെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജുകളുണ്ട്, അതിൽ സ്റ്റോറി ഇട്ടാൽ പോരെ. എന്തിനാണ് ഇത് റോൺസൺ അയച്ചു കൊടുക്കുന്നത്? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പി ആർ ടീമിനെ, അല്ലെങ്കിൽ ഇതുപോലുള്ള കുറേ ഏജൻസിയും കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ബിഗ് ബോസിൽ പോയിരിക്കുന്ന അവർക്കറിയാവുന്ന ഒരുപാടധികം സെലിബ്രിറ്റീസ് ഉണ്ട്, എന്നാൽ എല്ലാവർക്കും അയച്ചു കൊടുത്തൂടെ ഇതൊന്ന് സ്റ്റോറി ഇട്ടേക്കെന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നത് റോൺസൺ ഈ ഒരു കൺഫർമേഷൻ ലിസ്റ്റും പ്രഡിക്ഷൻ ലിസ്റ്റും ഒക്കെ കണ്ടിട്ട് അറിയാവുന്നതായിട്ടും തനിക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള വ്യക്തികളുടെയൊക്കെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്ത് welcome to Bigg Boss എന്ന് പറഞ്ഞിട്ട് ഷെയർ ചെയ്യുന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് ഞാനിത് ആദ്യം വിശ്വസിച്ചൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് എനിക്ക് കിട്ടിയ ഒരു എട്ട് പേരുകളിൽ നാല് പേര് ഇപ്പോൾ റോൺസൺ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കിയുള്ള എല്ലാവരും ഈ പറഞ്ഞ കണക്ക് ഉണ്ടാകുമെന്ന്. പക്ഷേ റോൺസൺ ഒരു ഉഡായിപ്പ് പരിപാടി കാണിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും റോൺസൺ പറഞ്ഞിരിക്കുന്ന എല്ലാവരെയും നൂറ് ശതമാനം ഒന്നും ബിഗ് ബോസിൽ പ്രതീക്ഷിക്കേണ്ട. കാരണം ആദ്യം പറഞ്ഞ രാജീവിനെ പിന്നെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇതേ റോൺസൺ തന്നെ വീണ്ടും സ്റ്റോറി ഇട്ടു. അപ്പോൾ റോൺസൺ ഒരു ഉഡായിപ്പ് പരിപാടി കാണിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഇപ്പോൾ റോൺസൺ ഈ സ്റ്റോറി ഇട്ട് എല്ലാവരും വന്നാൽ ഓക്കെ, അതിപ്പോൾ ചിലപ്പോൾ വല്ല കൺഫർമേഷൻ ന്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. എന്തൊക്കെയായാലും ഇത് ലീക്ക് ചെയ്യുന്നത് വളരെ മോശമാണ്. ഇത്രയും സീക്രട്ടായിട്ട് ഇത് വെക്കാനാണ് biggboss ഈ ഒരു സെലക്ഷൻ പ്രൊസീജിയേഴ്സൊക്കെ അല്ല സെലക്ഷൻ പ്രൊസീജിയേഴ്സ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കൺഫർമേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഇത്രയും സമയം നീട്ടിയത്. ഇപ്പോൾ മാർച്ച് പത്താം തീയതിയാണ് ഷോ തുടങ്ങുന്നത്. ഈ ഒരു സമയത്ത് കൺഫർമേഷനും കാര്യങ്ങളൊക്കെ എല്ലാ കണ്ടസ്റ്റൻസിനും കിട്ടിക്കാണും. കുറേ പേരുടെ ലിസ്റ്റും കാര്യങ്ങളും നമുക്കും കിട്ടിയിട്ടുണ്ട്. ഇവർക്കൊക്കെ മാർച്ച് അഞ്ചാം തീയതിയോട് കൂടിയാണ് ഫ്ലൈറ്റ് ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്.
ഈ ഒരു biggbossിന്റെ സെറ്റിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതെന്തിനു വേണ്ടിയാണ് റോൺസ ഈ ഒരു പരിപാടി കാണിക്കുന്നത്? എന്തൊക്കെയായാലും റോൺസൺ പറഞ്ഞവരൊക്കെ വരുമെന്ന് നോക്കാം. ഇപ്പോൾ biggboss പോലൊരു റിയാലിറ്റി ഷോ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലല്ല മറ്റുള്ള രാജ്യങ്ങളിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അത്രയും റെപ്യൂട്ടഡ് ആയിട്ട് അവർ കണ്ടക്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മുടെ biggboss എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നാൾ ഉണ്ടായ ഒരു വ്യക്തിയാണ് നമ്മുടെ റോൺസൺ എന്ന് പറയുന്നത്. ആ ഒരു കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ അവസാനിച്ചു എന്ന് പറഞ്ഞ് ഇമാതിരി പരിപാടി ഇനിയെങ്കിലും ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ റോൺസൺ തന്നെ വന്നൊരു വീഡിയോയിൽ പറയാം, എനിക്ക് ഇങ്ങനെയാണ് ഈ ഒരു പേരും കാര്യങ്ങളും കിട്ടിയത്, ഈ ഒരു കണ്ടസ്റ്റൻസ് തന്നെയാണ് എൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പങ്കുവെക്കാൻ പറഞ്ഞത്, അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ സ്റ്റോറി ഇട്ടത്. അങ്ങനെ ഈ റോൺസന് തന്നെ വന്നൊരു റിപ്ലൈ തരാം. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം ഓക്കെ, റോൺസന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അല്ലാത്ത പക്ഷം ഇവർക്ക് വരാനിരിക്കുന്ന ചാൻസും കാര്യങ്ങളും ഇല്ലാതാക്കരുത്, ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഉടായ്പ പരിപാടിയായിട്ട് വരരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. biggboss Malayalam സീസണിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank.